അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ, അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
Hi everyone. So ഇന്ന് എട്ട് നോയമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തെക്കുറിച്ച് സംസാരിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻ ജനറൽ മാതൃത്വത്തെക്കുറിച്ച്. പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അമ്മയാണ്, മാനവകുലത്തിൻ്റെ മുഴുവനും അമ്മയാണ് അല്ലേ. അപ്പോൾ അവൾ ബെത്ലഹേമിൽ വെച്ച് ക്രിസ്തുവിൻ്റെ അമ്മയായി, ദൈവത്തിൻ്റെ അമ്മയായി ആ സ്ഥാനത്തേക്ക് ഉയർന്നു. കാൽവറിയിൽ വെച്ച് മാനവകുലത്തിൻ്റെ മുഴുവനും അമ്മ എന്ന സ്ഥാനത്തേക്ക് ഉയർന്നു അല്ലേ. ക്രിസ്തു കുരിശിൽ വെച്ച് യോഹന്നാനോട് പറയുന്നുണ്ട്, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ എന്നല്ലേ. അപ്പം ആ കാൽവരിയിൽ ഈശോയോടൊപ്പം സഹിച്ച് ഈശോയോടൊപ്പം ആ ദുഃഖം എല്ലാം, ആ പീഡനങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ അമ്മ എന്ന സ്ഥാനത്തേക്ക് സ്വർലോക രാജ്ഞിയായും പരിശുദ്ധ അമ്മ ഉയർത്തപ്പെടുകയാണ് അല്ലേ. അപ്പോൾ ബെത്ലഹേമിൽ വെച്ച് അവൾ രക്ഷകൻ്റെ അമ്മയായി, ബെത്ലഹേമിൽ വെച്ച് അവൾ ദൈവത്തിൻ്റെ അമ്മയായി, കാൽവരിയിൽ വെച്ച് അവൾ എല്ലാവരുടെയും അമ്മയായി അല്ലേ. അപ്പം മാതൃത്വം ഏറ്റവും പെർഫെക്റ്റായിട്ട് വിളങ്ങിയത് പരിശുദ്ധ അമ്മയിലാണ് അല്ലേ. എല്ലാ ഗുണങ്ങളുടെയും ഒരു വിളനിലമായിരുന്നു പരിശുദ്ധ അമ്മ അല്ലേ. എല്ലാം പെർഫെക്ഷനായിരുന്നു, എല്ലാ അമ്മയിലെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് മാതൃത്വവും ഏറ്റവും പെർഫെക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് സഭാപിതാക്കന്മാരൊക്കെ പറയുന്നത് ആ പെർഫെക്റ്റ് നേച്ചർ ആയിരുന്നതുകൊണ്ട് ആ ദുഃഖവും ആ സഹനവും ഒക്കെ ഏറ്റവും ഇൻറ്റൻസ് ആയിരുന്നു അമ്മയ്ക്ക്. മകനെ സ്നേഹിച്ചത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ്. അപ്പോൾ ആ സഹനം ഭയങ്കര ഇൻറ്റൻസായിട്ട് അമ്മയ്ക്ക് അത് ഫീൽ ചെയ്തു. കാരണം എല്ലാം പെർഫെക്ഷനായിരുന്നു അമ്മ അല്ലേ. അപ്പം പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ മാതൃത്വത്തിൻ്റെ ഒരു പൂർണ്ണതയാണ്. അപ്പം നമ്മൾ ശരിക്കും പരിശുദ്ധ അമ്മയെ നോക്കിയാണ് മാതൃത്വം എങ്ങനെയാണെന്ന് പഠിക്കേണ്ടത് കേട്ടോ. അത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അമ്മയെ ഒബ്സർവ് ചെയ്താൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പരിശുദ്ധ അമ്മയുടെ എനിക്ക് ലഭിച്ച കുറച്ച് കുഞ്ഞു ബോധ്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പലതവണയും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനുള്ള ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അവർക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള ക്ലാസ്സുകൾ പലതവണ എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ അപ്പം ഞാൻ ഓർത്തു, ഇന്ന് എട്ട് നോയമ്പിനോടനുബന്ധിച്ച് പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തോടനുബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഈ അനുഭവങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ പേരൻസിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെയാണ് ഞാനുണ്ടായത്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മോളും ഉണ്ടായത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ്. അപ്പോൾ ആ മാതൃത്വത്തിലേക്കുള്ള ഒരു വിളിയും ആ ഓപ്പണിങ്ങും എല്ലാം തന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥത്തിലൂടെയാണ്. അതുപോലെ തന്നെ എൻ്റെ അമ്മ എപ്പോഴും പറയും, നമ്മൾ ഗർഭിണികളായിരിക്കുമ്പോഴല്ലേ പ്രഗ്നൻ്റ് ആയിട്ട് എക്സ്പെക്റ്റിംഗ് മദേഴ്സ് ആയിരിക്കുന്ന സമയത്ത് എപ്പോഴും മാതാവിൻ്റെ മമ്മി മാതാവിൻ്റെ ജീവചരിത്രം മുഴുവൻ വായിച്ചു തീർക്കുമായിരുന്നെന്ന്. ആ ഒരു സമയത്ത് മാതാവിൻ്റെ ജീവചരിത്രം എന്ന് പറഞ്ഞൊരു ബുക്ക് മമ്മിയുടെ കയ്യിലുണ്ട്. അതൊക്കെ എപ്പോഴും വായിക്കുമായിരുന്നു. എപ്പോഴും അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പ്രാ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് സുഖപ്രസവം, കോംപ്ലിക്കേഷനൊന്നും ഇല്ലാത്ത സുഖപ്രസവം കിട്ടുമെന്ന് പറഞ്ഞ് മമ്മി എല്ലാ എല്ലാ ഞങ്ങൾ മൂന്ന് പേരാണ് മക്കളാണ്, അപ്പോൾ മൂന്ന് പേരുടേതിനും വായിക്കുമായിരുന്നു. ഇതെല്ലാം നല്ല ഈസി ആയിട്ടുള്ള സുഖപ്രസവമായിരുന്നു മമ്മിക്കെല്ലാം, നോർമൽ ഡെലിവറി ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്നോടും അങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുമെങ്കിലും മാധ്യസ്ഥം പ്രാർത്ഥിക്കുമെങ്കിലും അത്ര റിലീജിയസ് ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ആദ്യത്തെ രണ്ട് ഡെലിവറിയും കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിലും എനിക്ക് ആ ഡെലിവറി ടൈമും അതിന് അത് കഴിഞ്ഞിട്ടുള്ള ആ റിക്കവറി ടൈമൊക്കെ കുറച്ച് പെയിൻഫുള്ളായിരുന്നു. സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള ആ സമയവും ആ റിക്കവറിയൊക്കെ കുറച്ച് പെയിൻഫുള്ളായിരുന്നു. കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് പ്രഗ്നൻസിയിലും. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു ആ സമയം, കുറച്ച് പെയിൻഫുള്ളായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് മൂന്നാമത്തെ മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിലങ്ങ് തോന്നുവാണ്, ഇത് പ്രത്യേകം അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ, മാതാവിന് നമ്മുടെ ഗർഭാരിഷ്ടതകളൊക്കെ കുറച്ച് തരാനുള്ള ഒരു പ്രത്യേക വരവുണ്ട്. അപ്പോൾ അത് ഞാനും കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എപ്പോഴും കൊന്തയൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു, പ്രസവമൊക്കെ വളരെ ഈസിയായിരുന്നു, ഒരു വേദന പോലും അനുഭവിച്ചിട്ടില്ല എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ട് ഷെയർ ചെയ്തായിരുന്നു. അപ്പം ഞാനും ഓർത്ത് ശരി, ഞാനും ഇതൊരു പ്രത്യേക നിയോഗം വെച്ച് കൊന്തയൊല്ലി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു എൻ്റെ മൂന്നാമത്തെ മോൻ്റെ ഡെലിവറിക്ക്. അപ്പം ഞാനും ഇങ്ങനെ കൊന്തയൊല്ലി പ്രത്യേകം അത് പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാ ദിവസവും മുടങ്ങാതെ അത് ആ ഒരു പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. നേരത്തെ അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാറില്ലായിരുന്നു. പക്ഷേ എന്തായാലും വളരെ സ്മൂത്തായിരുന്നു ആ മൂന്നാമത്തെ ഡെലിവറി. സിസേറിയനൊക്കെ തന്നെയായിരുന്നു, രണ്ടും സിസേറിയൻ ആയതുകൊണ്ട് മൂന്നാമത്തേതും സിസേറിയനായിരുന്നു. പക്ഷേ നോർമലി എനിക്ക് ആ സ്പൈനൽ അനസ്തേഷ്യ വർക്കാകത്തില്ല, പലതവണ അവർ ട്രൈ ചെയ്യും, അത് വർക്കാകത്തില്ല, കുറേ വേദന അതിൽ വരും, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തപ്പോഴേ ആ സ്പൈനൽ അനസ്തേഷ്യ അങ്ങ് വർക്കായി. അതും സാധാരണ നമുക്ക് പുറത്തിന് കുത്തുമ്പോൾ ഒരു വേദന വരുമല്ലോ, എനിക്ക് വേദനയായിരുന്നു. പക്ഷേ ഇതിന് എനിക്കൊരു വേദന പോലും ഫീൽ ചെയ്തില്ല. ഡോക്ടർ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ കഴിഞ്ഞു അത്രേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെ. ഡോക്ടർ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കേട്ടോ. എനിക്കൊരു വേദന പോലും വന്നില്ല, ഒരു ചെറിയ ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെ, അത്ര പോലും അത് വേദനയും വന്നില്ല. അത് വളരെ എഫക്റ്റീവായിട്ട് ഉടനെ തന്നെ എനിക്കത് എടുക്കുകയും ചെയ്തു. സാധാരണ വർക്കാകാതെ പിന്നെ ജനറൽ അനസ്തേഷ്യയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് അതെനിക്ക് സ്പൈനൽ അനസ്തേഷ്യ വന്ന് പിന്നെ റിക്കവറി ഒക്കെ വളരെ ഫാസ്റ്റായിരുന്നു, എല്ലാം വളരെ നോർമലായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും നല്ല വിശ്വാസമായി, പറയുന്നതിൽ കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ഗർഭാരിഷ്ടതകളൊക്കെ കുറച്ച് തരാനുള്ള ഒരു പ്രത്യേക ഒരു വരമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ അടുത്തത് രണ്ട് പ്രസ് പിന്നെ രണ്ട് പിള്ളേരുണ്ടായപ്പോഴും പ്രത്യേകമായിട്ട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ഒരു പ്രശ്നവും കൂടാതെ എല്ലാം നമുക്ക് പലപ്പോഴും ഡോക്ടർമാർ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു പ്രത്യേക പ്രൊട്ടക്ഷൻ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒന്നും കൂടാതെ പരിശുദ്ധ അമ്മ ഒരു കാക്കുന്ന ഒരു ഫീലിംഗ്, ഒരു പ്രൊട്ടക്റ്റീവ് ഫീലിംഗ് ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുകയും ചെയ്തല്ലേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഗർഭിണികളായിരിക്കുമ്പോൾ അതുപോലെ ചിലർക്കൊക്കെ പേടിയാണല്ലോ ഡെലിവറി പെയിൻ, അങ്ങനെയൊക്കെ ഉള്ളവർ ശരിക്കും മധ്യസ്ഥ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. പരിശുദ്ധ അമ്മയ്ക്ക് മാതൃത്വത്തിൻ്റെ പൂർണ്ണതയാണ് അമ്മ. ആ എന്തെങ്കിലും കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, മാതൃത്വത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, അതിപ്പോൾ എന്തുമാകാം അല്ലേ, പരിശുദ്ധ അമ്മയ്ക്കത് നികത്താനായിട്ടൊരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. അത് പ്രത്യേകം നമ്മൾ ആ ഒരു അത് ശ്രദ്ധിച്ചാൽ മതി. എല്ലാ പലരുടെ ജീവിതത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് നോക്കിയോ, മാതൃത്വത്തോട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ തരും കേട്ടോ. പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചാൽ അമ്മ ആ നമ്മളെ ആ പെർഫെക്റ്റ് മദർഹുഡിലേക്ക് നയിക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്കൊരു പ്രത്യേക വരവുണ്ട്. അപ്പം അത് പ്രത്യേകമായിട്ട് ഗർഭിണികളായിരിക്കുന്നവർ അല്ലെങ്കിൽ കുട്ടികളെ റിസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്രത്യേകം അത് മനസ്സിൽ വെച്ച് അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. അപ്പോൾ അതാണ് ഇന്ന് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മളിപ്പം ഓരോ ദിവസവും ഓരോ നമ്മുടെ ഓരോ തെറ്റിദ്ധാരണകളല്ലേ, മാതാവിനെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണകൾ നമ്മൾ കറക്റ്റ് ചെയ്യുവാണല്ലോ. അപ്പം പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ പരിശുദ്ധ അമ്മയുടെ അല്ലെങ്കിൽ വിശുദ്ധരുടെയൊക്കെ സ്റ്റാച്യു ഉണ്ടാക്കുന്നു, അപ്പം ഫോട്ടോ ഉണ്ടാ ഫോട്ടോ വയ്ക്കുന്നു, അതൊക്കെ വിഗ്രഹാരാധനയല്ലേ എന്ന് ഒരു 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 ആർഗ്യുമെൻ്റ് അല്ലേ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഇല്ലാത്ത ആരുടെയുമല്ല ഉണ്ടാക്കുന്നത് അല്ലേ, ഇല്ലാത്ത ഒന്നിൻ്റെ അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. ദൈവമായ കർത്താവായ ക്രിസ്തുവിൻ്റെ രൂപമാണ് അല്ലെ, ക്രിസ്തുവിൻ്റെ ഫോട്ടോയാണ് നമ്മൾ വെക്കുന്നത് അല്ലെ, അവൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെയാണ് അല്ലെ, ഉള്ള സെയിൻസിൻ്റെയാണ്. അപ്പം ഞാൻ അതിനെ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. സി, എൻ്റെ ഡാഡി ഡാഡി ഇന്ന് ഭൂമിയിലില്ല, ഡാഡി മരിച്ചുപോയി. ഡാഡി രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു, സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ ഡാഡി ഇന്ന് പോയി, ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ പോലും ഡാഡി എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു പൂജ്യ മെമ്മറിയാണ് അല്ലേ, ഒരു സീക്രട്ട് മെമ്മറിയാണ്. എൻ്റെ പിതാവ് ഒരു ഒന്നിനും മാറ്റാൻ പറ്റത്തില്ല ആ സ്ഥാനത്തെ അല്ലേ. ഞാനെന്നും ഡാഡിയുടെ മോള് തന്നെയായിരിക്കും. ഒന്നിനും മാറ്റാൻ പറ്റാത്തൊരു ബന്ധമാണ് എനിക്ക് എൻ്റെ ഫാദറിനോടുള്ളത് അല്ലേ. വേറെ വേറെ ആർക്കും അത് ആ സ്ഥാനം നികത്താൻ പറ്റത്തില്ല. ആ പിതാവെന്നുള്ള സ്ഥാനം വേറെ ഒരു വ്യക്തിക്കും ഈ ലോകത്തിൽ നികത്താൻ പറ്റത്തില്ല. അതെൻ്റെ ഡാഡിക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് എൻ്റെ പിതാവാണ്. ആ ഒരു സ്ഥാനം അത് ഡാഡി ഈ ലോകത്തിൽ നിന്ന് മാറിയെങ്കിൽ പോലും അത് ഇല്ലാതാകുന്നില്ല. അപ്പം ഡാഡിയുടെ ഒരു ഫോട്ടോ ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഡാഡിയുടെ ഒരു ഫോട്ടോയോ എപ്പോഴും ഞാൻ എപ്പോഴും ഡാഡിയുടെ പഴയ ഫോട്ടോകളും എല്ലാം എടുത്ത് കാണുകയോ നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒത്തിരിയേറെ മെമ്മറീസ് ഉണ്ട് കേട്ടോ. എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരച്ചു വരുന്ന ഒത്തിരിയേറെ ഓർമ്മകൾ അതിനോട് അസോസിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡാഡിയുടെ ഓരോ ഫോട്ടോ കാണുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ പിതാവിൻ്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു മെമ്മറിയാണ്. It's A sacred memory അല്ലേ. ആ ഫോട്ടോയെ ഞാൻ ഒരിക്കലും വേണ്ടാന്ന് വയ്ക്കത്തില്ല, അതിനെ ഞാൻ ചവിട്ടത്തില്ല, നിന്ദിക്കത്തില്ല. കാരണം അതൊരു പൂജ്യമാണ് എനിക്ക്. ആ സ്ഥാനം എനിക്ക് വളരെ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുകയും ഭയങ്കരമായിട്ട് സേക്രഡായിട്ട് വെക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ പിതാവിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് അല്ലേ. അപ്പം ആ പിതാവിൻ്റെ ഒരു ഓർമ്മയോ അല്ലെങ്കിൽ ഒരു ചിത്രമോ അദ്ദേഹം മരിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞാലും അതിനൊരു മാറ്റവും ഇല്ല. പഴയ പഴയ ഫോട്ടോകളൊക്കെ കിട്ടുമ്പോൾ ഞാനത് സൂക്ഷിച്ച് വയ്ക്കും. ഡാഡിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോകളൊക്കെ ഒരു നിധി പോലെ ഞാൻ എടുത്തെടുത്തിടയ്ക്ക് നോക്കും. ഏ ആ ഡാഡിയുടെ ആ സമയത്ത് ഇതൊക്കെ ആ ആ മുഖവും ആ ചിരിയും ആ സ്നേഹവും ഒത്തിരി മെമ്മറീസ് എനിക്ക് അതിനോട് അസോസിയേറ്റ് ആയിട്ടുണ്ട് അല്ലേ. അപ്പം ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു ഫോട്ടോ ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആ ഒരു രീതിയിലാണ് അതിനെ കാണുന്നത് അല്ലേ. പരിശു അവരുടെ ഒരു മെമ്മറി എന്നിൽ അത് ജനിപ്പിക്കുവാണല്ലേ. അപ്പം അവരുടെ മുഖത്തോട് ചിലപ്പോൾ ഒരുപക്ഷെ സാദൃശ്യമില്ലായിരിക്കാം അല്ലേ. പക്ഷെ അത് ഞാൻ എന്നിൽ ഉണർത്തുന്ന ഒത്തിരിയേറെ ചിന്തകളുണ്ട്. ഓ എൻ്റെ ദൈവം, ഏ ഓ ഈശോ, ഒരു ഫോട്ടോ കാണുമ്പോൾ ഞാൻ എന്താ വിചാരിക്കുന്നത്? ഓ ഈശോ എൻ്റെ ദൈവം, ഏ കാൽവരിയിൽ എനിക്ക് വേണ്ടി യാഗമായി തീർന്നവന്, അമ്മ ഏ എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ഏ അമ്മേനെന്ന ഒരു വാക്കുകൊണ്ട് ഹവ്വായുടെ തെറ്റിനെ ക്യാൻസൽ ചെയ്തവൾ അല്ലേ, ദൈവത്തിൽ നിന്ന് ആ ദുഃഖത്തെ മാറ്റിക്കളഞ്ഞവൾ. അങ്ങനെ ഒത്തിരിയേറെ ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വരും പരിശുദ്ധ അമ്മയുടെ ഒരു ഫോട്ടോ കാണുമ്പോൾ അല്ലേ. അതൊരു സേക്രഡ് മെമ്മറിയാണ്, ഇല്ലാത്തവരല്ലത്, അവരൊക്കെ ജീവിച്ചിരുന്നവരാണല്ലേ, ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സാണ്. എൻ്റെ പിതാവ് ഒരു സാങ്കല്പിക മനുഷ്യനെ അല്ല ഞാൻ എൻ്റെ പിതാവെന്ന് പറഞ്ഞ ഫോട്ടോ കാണുന്നത്, അതെൻ്റെ പിതാവാണല്ലേ. അപ്പം അന്നൊക്കെ ഫോട്ടോയുടെ ഇതില്ലായിരുന്നു, നമ്മൾ വരച്ചേനെ അല്ലേ, എൻ്റെ ഡാഡി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ഒരാളെ കൊണ്ട് വരപ്പിച്ചേനെ അല്ലേ. നോക്കാം എൻ്റെ പിതാവിൻ്റെ കണ്ണുകൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരിക്കലും കാണാത്ത ഒരാളാണെങ്കിലും ഞാൻ പറയും എനിക്ക് എൻ്റെ ഡാഡിയുടെ മുഖം കാണണം, അതെൻ്റെ മക്കൾക്ക് വേണ്ടി അല്ലേ, ഒരു പോസ്റ്ററിറ്റിക്ക് വേണ്ടി എനിക്കത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് നമ്മളവരുടെ ഫോട്ടോ പണ്ടത്തെ കാലത്ത് ഇതൊന്നും ഇല്ലാത്തിരുന്ന സമയത്തായിരുന്നു നമ്മൾ വരപ്പിച്ചേനെ അല്ലേ. അതുപോലെ ഒരു ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ ഫോട്ടോയായാലും ചിത്രങ്ങൾ, ഛായാചിത്രങ്ങൾ, വിശുദ്ധർ, അതൊക്കെ നമ്മൾ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. അല്ലാതെ ഇല്ലാത്ത ഒന്നല്ല, ഇല്ലാത്ത ഒന്നിനെ നമ്മൾ വെനറേറ്റ് ചെയ്യുവല്ല അല്ലേ. അതുകൊണ്ട് അത് വിഗ്രഹാരാധനയാകുന്നില്ല, അത് വിഗ്രഹാരാധനയാണെന്ന് ഞാനൊട്ട് വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ തന്നെയാണ് സഭയും പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഒരു തെറ്റായ ഒരു നമ്മുടെ ഒരു മനസ്സിലാക്കലെന്ന് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. അപ്പം ഇല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചാൽ ശരി, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. പക്ഷേ ആ ചിത്രം കാണുമ്പോൾ എന്നിലേക്ക് വരുന്ന ഒരു ഓർമ്മയുണ്ടല്ലേ. എൻ്റെ ഡാഡിയെക്കുറിച്ച് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ആ ചിത്രം കാണുമ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം ഓർക്കും അല്ലേ. ഡാഡിയുടെ ഓരോ ഫോട്ടോസ് കാണുമ്പോഴും അതിനോട് അസോസിയേറ്റ് ചെയ്ത് ഓരോ മെമ്മറി എൻ്റെ മനസ്സിലേക്ക് വരും അല്ലേ.
എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഓരോ ഫോട്ടോ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ചൊരു അസോസിയേഷൻ ഉണ്ടല്ലേ. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ ചിത്രം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരും കാൽവരിയിലെ മരണം അല്ലേ. പരിശുദ്ധ അമ്മ അവനെ എടുത്തുകൊണ്ട് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലിരിക്കുന്ന ആ ചിത്രം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചിത്രം വരും അല്ലേ. ഒരു ശാന്തിയുടെയും ഒരു സമാധാനത്തിൻ്റെയും ഏ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് മാലാഖമാർ പാടിയ ആ ഗാനവും ഇങ്ങനെ ഒത്തിരിയേറെ മെമ്മറികൾ എൻ്റെ മനസ്സിലേക്ക് വരും അല്ലേ. അതൊരിക്കലും വിഗ്രഹാരാധനയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു ചിന്തയോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ബ്ലെസ്ഡ് ആയിട്ടുള്ള എട്ട് നോയമ്പ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you all. Thank you.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, തയ്യും മെയ്യും തളരുമ്പോൾ അമ്മേ അമ്മേ തായേ, കയ്യും മെയ്യും തളരുമ്പോൾ കൈകാലുകളിൽ മുറിവേറ്റവനെ ആരാധിക്കുന്നു. കൈകാലുകളിൽ മുറിവേറ്റവനെ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
അമ്മേ അമ്മേ തായേ, മനസ്സിൽ ഭാരം കൂടുമ്പോൾ, അമ്മേ അമ്മേ തായേ, മനസ്സിൽ ഭാരം കൂടുമ്പോൾ, ശിരസിൽ മുൾമുടി അണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. ശിരസിൽ മുൾമുടി അണിഞ്ഞവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റ് തളരുമ്പോൾ, അമ്മേ അമ്മേ തായേ, നിന്ദനമേറ്റ് തളരുമ്പോൾ, നഗ്നനാക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു. നഗ്നനാക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.